ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒരു വല്ലാത്ത ഒരു ഇളക്കമാണ് കോൺഗ്രസ്. അവിടെ കോൺഗ്രസ് ഒരു വലിയ ചരിത്രപരമായ വിജയം നേടിയെന്നുള്ളൊരു അഹങ്കാരം മനസ്സിൽ കൊണ്ടത് അങ്ങനല്ല അവസ്ഥ. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിക്കാവുന്നതിനേക്കാൾ കൂടുതലുണ്ട് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതിനു മുമ്പ് കിട്ടിയതിനേക്കാൾ മികച്ച വിജയം. അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നാൽപ്പതിനായിരം താഴെയായിരുന്നു, ഇപ്പൊ അറുപത്തി ആറായിരം വോട്ട് കിട്ടി. പ്രിയങ്ക അവിടെ മത്സരിക്കുമ്പോൾ ഞങ്ങൾ ഇരുപത്തി ഒമ്പതിനായിരം ആയിരുന്നു, ഇപ്പൊ അറുപത്തി ആറായിരം. അപ്പൊ രാഷ്ട്രീയമായ നല്ലൊരു മത്സരം നടന്നു. എല്ലാ വിഭാഗം ജനങ്ങളും ഇടതുപക്ഷത്തിന് അനുകൂലമായ മനസ്സ് കാണിച്ചു. അതിൽ കൂടെ വോട്ട് കിട്ടേണ്ടതായിരുന്നു എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, സംശയമില്ല. അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിച്ചു. പക്ഷെ ഞങ്ങളുടെ പ്രവർത്തനം വഴി ഞങ്ങൾക്ക് നല്ല വോട്ട് കിട്ടുകയും ചെയ്തു. കോൺഗ്രസിന്റെ ഒരു ശക്തമായ സ്വാധീനമുള്ള ഒരു മണ്ഡലം, ഞാനവിടെ ഇലക്ഷൻ പ്രചരണത്തിന് പോയതാണ്. ആ മണ്ഡലത്തിൽ അവർക്ക് ലഭിക്കാവുന്ന അത്ര വോട്ട് ലഭിച്ചില്ല. പക്ഷെ ഭരണം വരാൻ പോകുന്നു, കോൺഗ്രസിന്റെ പല ആളുകളും മേജർമാരാകാൻ പോകുന്നു, കമാൻഡർമാരാകാൻ പോകുന്നു, പിന്നെ അവര് സൈനിക മേധാവിയാകാൻ പോകുന്നു, രാജ്യം ഭരിക്കാൻ പോകുന്നു എന്നൊക്കെ ഒരു അഹങ്കാരം മനസ്സിൽ കോൺഗ്രസിന് കൂടിയോ എന്നൊരു സംശയം. അതാണ് ഈ പാർട്ടി ഇന്ത്യ ഗുണം പിടിക്കാതെ പോയതിന്റെ കാരണം. അത് കേരളത്തിൽ ഗുണം പിടിക്കാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരഹങ്കാര മനസ്സും വേണ്ട. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങളത് വ്യക്തമായി പരിശോധിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നടന്ന കാര്യങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. ഞങ്ങൾ തിരുത്തേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ തിരുത്തും. ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാനിന്ന് ഈ കൊച്ചി മാക്സിലെ മണ്ഡലത്തിൽ ഇവിടെ നമ്മുടെ ഒരു കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിന് സംയുക്ത ഒരു പദ്ധതി നടപ്പാക്കും. പദ്ധതിയെ പറ്റിയെല്ലാം വിശദീകരിച്ചുകൊണ്ട് ഞാനിവിടെ പറയുന്നു. അപ്പൊ ഞാൻ പുറത്തു വന്നിറങ്ങി മീഡിയക്കാരെന്നോട് പല ചോദ്യങ്ങളും ചോദിച്ചു. സിനിമ ഗാനയെ പറ്റി ചോദിച്ചു. ഞാനൊക്കെ മറുപടി പറഞ്ഞിട്ടാണ് കയറി മര്യാദയ്ക്ക് സമ്മേളനത്തിൽ ഇരിക്കുകയാണ്. സമ്മേളന സ്ഥലത്ത് ഇരിക്കുന്ന സമയത്ത് ഒരു ഓഡിറ്റോറിയത്തിനുള്ളിൽ ഇതാണ് കൂത്തുപറമ്പിൽ സംഭവിച്ചത്.
പോലീസ് നരകമായിട്ട് നടത്തിയത് കൂത്തർ നടത്തിയ നിങ്ങൾക്കറിയാമല്ലോ. അവിടെ പ്രതിഷേധിക്കാൻ വന്ന ആളുകളെ വെടിവെച്ചു വെടിവെച്ചു. ആ സമീപനമല്ല ഞങ്ങൾ സ്വീകരിക്കുന്നത്. ഞങ്ങളാരെ ആക്രമിക്കാനോ പോലീസിനെ ഉപയോഗിച്ച് അവരെ ഇല്ലായ്മ ചെയ്യാനോ ഞങ്ങൾ ശ്രമിക്കുന്നില്ല. മാന്യത കാണിക്കണം. പുറത്തു വരുമ്പോൾ അവർക്ക് പ്രതിഷേധിക്കാം, പുറത്തു വരുമ്പോൾ പ്രതിഷേധിക്കാം, ഹാളിനുള്ളിൽ കയറി പ്രതിഷേധിക്കാം. പക്ഷെ ഒരു ഗുണ്ടകൾ, ഒരു മൂന്നാല് പേര് ഗുണ്ടകൾ എന്നെ ആക്രമിക്കാൻ വരുന്ന പോലെയാണ് വന്നത്. വളരെ മോശപ്പെട്ട പദങ്ങളാണ് ഉപയോഗിച്ചത്. അത് ഏത് കോൺഗ്രസിന്റെ കെ പി സി സി ഓഫീസിൽ പഠിപ്പിച്ച പദങ്ങളാണ്? അവർക്ക് വന്ന് പറയാം. പരാതി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അത് കോൺഗ്രസ് ആണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാനിത് കഴിയുമ്പോൾ കണ്ണമാലി പ്രദേശത്ത് പോകുന്നുണ്ട്, എം എൽ എമായിട്ട് വന്നിട്ട് സംസാരിക്കാം. ഗവൺമെന്റ് ഇന്നലെ തന്നെ മുഖ്യമന്ത്രി ഇടപെട്ട് കഴിഞ്ഞു, നടപടി സ്വീകരിക്കും. പക്ഷേ വായിൽ വളരെ മോശപ്പെട്ട വാക്കുകളും ഒരുമാതിരി ആക്രമിക്കാൻ വരുന്ന സ്വഭാവം കാണിച്ചപ്പോൾ അവിടെ നിന്ന് ആളുകൾ സഹാക്കളും അതിനെ എതിർത്തുകൊണ്ടാണ് ഒരു പക്ഷേ ആക്രമണത്തിന് വിധേയനാകാതെ പോയത്. ഒരുമാതിരി തെമ്മാടി ഗുണ്ടകൾ യവന്മാരെ രാവിലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ ഏത് കുത്തുകൊണ്ടായിട്ട് ഇരിക്കുന്നത്? ഞങ്ങളൊക്കെ ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഈ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അപ്പൊ അതിന് അതേ നാണയത്തിൽ മറുപടി പറയാൻ അറിയാൻ വേണ്ടിയിട്ടല്ല. മറുപടി പറഞ്ഞാൽ അവർ സംഘർഷാവസ്ഥ ഉണ്ടാകും. പക്വത കാണിച്ചിട്ട് നിങ്ങൾ നാളെ പറയും മന്ത്രി പക്വതയില്ലാതെ പെരുമാറി എന്ന് പറയും. പക്വതയോടുകൂടി ഇപ്പൊ പെരുമാറാൻ തീരുമാനിച്ചുകൊണ്ടാണ് വലിയ കുഴപ്പമില്ലാതെ ഇപ്പൊ ഇത് പിരിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അത് അങ്ങേയറ്റം തെറ്റായ ഒരു കാര്യം ചെയ്തത്. അവർക്ക് പ്രതിഷേധിക്കാൻ അവകാശമുണ്ട്. പ്രതിഷേധിക്കേണ്ട സ്ഥലത്ത് അവർ പ്രതിഷേധിക്കണം. അവരുടെ പ്രതിഷേധം പറഞ്ഞാൽ അത് ഇരുന്ന് കേട്ട് അതിന് പരിഹാരം ചെയ്യാൻ കഴിയുന്നതാണ് പരിഹാരം കാണുന്നത്. ജന സംസ്ഥാനത്തിന് കിട്ടേണ്ട പല കാര്യങ്ങളും കിട്ടും. ആയിരത്തി നൂറ് കോടി രൂപ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കിട്ടാനുണ്ട്, തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ബ്രാൻഡ് ബ്രാൻഡിങ് നടത്താത്തതുകൊണ്ട് വിമർശിക്കത്തില്ലേ? ആ കാര്യത്തൊന്നും വിട്ടുവീഴ്ചയില്ല. ഞങ്ങൾ ബി ജെ പി വിമർശിക്കാൻ ആർ എസ് എസിനെ ഭയപ്പെട്ടിരിക്കുന്നതൊന്നുമല്ല. ഞങ്ങൾ ഞങ്ങളുടെ നിലപാടുകൾ എന്ന് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, ശക്തമായി നിൽക്കും. ഈ രാജ്യത്ത് വർഗീയതക്കെതിരായിട്ട് ന്യൂനപക്ഷമാണെങ്കിലും ഭൂരിപക്ഷമാണെങ്കിലും ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് സി പി എം ഇടതുപക്ഷം. അതിന്റെ കരുത്തുകൊണ്ടാണ് കേരളം ഭരിക്കുന്നത്. അങ്ങനെ ഒരു പ്രസ്ഥാനത്തെ വേറൊരു തരത്തിൽ നിന്ന് വ്യാഖ്യാനിക്കുന്നു.
അങ്ങ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഗുണ്ടകളാണ് വന്ന് ചീത്ത പറഞ്ഞത്. ഈ നമ്മുടെ നാട്ടിലെ ഗുണ്ടകൾ എങ്ങനെ ചീത്ത പറയാനൊക്കെ വളർന്നു? ആഭ്യന്തരത്തെ അവർക്ക് ഭയമില്ലേ?
അത് നിങ്ങൾക്ക് ആഭ്യന്തരത്തെ നിങ്ങൾ ഈ ആഭ്യന്തരത്തെ വന്ന് പിടിക്കാതെ ഈ ആഭ്യന്തരം വേണ്ട.
ഒരു മിനിസ്റ്ററെ അല്ലേ വന്ന് ചീത്ത പറയുന്നത്?
ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുക, എന്റെ മുമ്പിൽ പോലീസുകാരൊന്നും ഇല്ലല്ലോ, എന്റെ മുമ്പിൽ പോലീസുകാരില്ലല്ലോ.
അല്ല, അങ്ങൊരു മന്ത്രിയാണല്ലോ.
ഞാൻ അവിടെ യോഗത്തിലിരിക്കുകയാണ്, എന്റെ മുമ്പിൽ പോലീസുകാരില്ല. ഞാൻ ഇവിടെ വന്നിറങ്ങിയ പോലീസുകാരുണ്ട്. അപ്പൊ എന്നെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമുണ്ട്. എന്നെ അവർ പോളി കയറ്റി ഇരുത്തി കഴിഞ്ഞാൽ പിന്നെ പോലീസിന്റെ ആവശ്യമില്ല. അവിടെ എല്ലാവരും ഇരിക്കുകയല്ലേ, നിങ്ങൾ കണ്ടല്ലോ. അവിടെ വന്ന് മുമ്പിൽ നിന്ന് ഗുണ്ടായിസല്ലേ കാണിച്ച് നിങ്ങൾ പകർത്തിയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോയ്ക്കകത്ത് നോക്ക്, അവരുടെ മുഖം അവരുടെ മുഖവും അവരുടെ മുഖവും വേഷവും ഭാഷയും നിങ്ങളുടെ വീഡിയോയ്ക്കകത്തൊക്കെ എടുത്ത് നോക്ക്.
മിനിസ്റ്റർ, പ്രതിഷേധക്കാർക്കെതിരെ അല്ല പ്രതിഷേധക്കാർക്കെതിരെ തന്നെ വിമർശനം ഉന്നയിച്ചു. പക്ഷെ ഒരു ചോദ്യം, കേന്ദ്ര സർക്കാർ വ്യക്തി സ്വാതന്ത്ര്യങ്ങളിൽ ഇടപെടുന്നതിനെ പറ്റിയാണ് മിനിസ്റ്റർ ഇപ്പോൾ പറഞ്ഞത്. പക്ഷെ മിനിസ്റ്റർ ഉപയോഗിച്ച അല്ലല്ല മിനിസ്റ്റർ ഉപയോഗിച്ച വാക്ക് താടി വളർത്തിയ ഗുണ്ടകൾ എന്നാണ്.
എന്റെ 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 അടുക്കൽ പറയാം, അതെ, എന്റെ എന്റെ അടുക്കൽ എന്റെ അടുക്കൽ കണ്ണം എന്റെ അടുക്കൽ കണ്ണമാലി പ്രശ്നം ഉന്നയിക്കുന്നതിനകത്ത് യാതൊരു തടസ്സവുമില്ല.
അങ്ങനെ പരാമർശം ശരിയാണോ? അല്ല, താടി വളർത്തിയ ഗുണ്ടകൾ എന്നൊക്കെ പറഞ്ഞത് ശരിയാണോ?
ഈ പറയട്ടെ, താടി വളർത്തുന്ന താടി വളർത്തുന്ന പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസ് അല്ലെന്ന് ഞാൻ വിശ്വസിച്ചത്. പക്ഷെ യൂത്ത് കോൺഗ്രസിന്റെ പേരിലാണ് മുദ്രാവാക്യം വിളിച്ചത്.
അല്ല, താടി വളർത്തിയ
താടി വളർത്തുന്ന പറഞ്ഞാൽ ഒരുമാതിരി ഗുണ്ട പോലിരിക്കുന്ന ആണ് ഞാൻ കണ്ടത്. നിങ്ങൾ കണ്ടത് ചിലപ്പോൾ പിന്നെ കോൺഗ്രസ്സുകാരായിരിക്കും. ഞാൻ കണ്ടത് അങ്ങനല്ല. എനിക്ക് കണ്ട കാര്യമല്ലേ പറയാൻ പറ്റൂ.
താടി വളർത്തിയ
അല്ല, അങ്ങൊരു മിനിസ്റ്റർ അല്ലേ?
അതിന് ബോഡിയെ പറ്റി എന്താ പറയുന്നത്?
ഒരു മിനിസ്റ്റർ ഒരു മിനിസ്റ്ററെ വന്ന് ഇങ്ങനെ ചീത്ത
ഭ്രാന്തന്മാരായ ഗുണ്ടകളെന്നാണോ പറഞ്ഞത്?
ഇത് നിങ്ങൾ ആ വിഷയം വിടുന്നത് നിങ്ങൾ അതിന്റെ
പറയുക.
നീ വേറെ വേറെ ചോദിക്കാം.
ഉടനെ നിങ്ങൾ വേറെ കാര്യങ്ങൾ ചോദിക്കും. ഏതാ അതെ, പ- ഗുണ്ടകൾ ആക്രമിക്കാൻ വന്ന പരാതി ഗുണ്ടകൾ എന്താ പോലീസിനോട് പറഞ്ഞു കഴിഞ്ഞല്ലോ. അത് സാധാരണ ഒരു യൂത്ത് കോൺഗ്രസിന്റെ വരവല്ല. ഒരു കോൺഗ്രസിന്റെ ഏഹ്, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരാണ് ഖദറുണ്ടാകും. അവർ ഖദറിട്ടായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ വെളുത്ത ഉടുപ്പ് ഇട്ടായിരിക്കും ഞാൻ കാണുന്നത്. ഇത് വന്നത് പാന്റുമൊക്കെ ഇട്ട് ഒരുമാതിരി ഭീകരന്മാരായ രണ്ടു മൂന്ന് പേര് വരുന്നു. അവന്മാര് വന്നിട്ട് ആക്ഷേപകരമായ തെറിയാണ് പറയുന്നത്.
ഇത്രമാത്രം പോലീസ് കൂടി ഉണ്ടായിരുന്നു.
ആ, അതെ, പോലീസ് പുറത്താണ്. പിന്നെ അവർ വന്നപ്പോ അവരെ കൊണ്ടുപോയി.
അല്ല, പോലീസ് ഇത്രമാത്രം ഉണ്ടായിരുന്നു, സുരക്ഷയുണ്ടായിരുന്നു.
പോലീസിന് അല്ല, സുരക്ഷ എന്നെ ഇപ്പൊ ആരും വെടിവെച്ചൊന്നും കൊല്ലത്തൊന്നുമില്ല.
അതിനകത്ത്
അത് എനിക്ക് പേടിയൊന്നുമില്ല. അത് പോലീസ് ഇപ്പൊ അവിടെ വന്നിട്ട്
പിന്നെ അങ്ങ് അങ്ങ് സംയമനം പാലിച്ചത് കൊണ്ടാണ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയത്.
അല്ല, ഞാൻ സംയമനം പാലിക്കുന്ന ആളാണല്ലോ. പല കൂടി സംയമനം തന്നെ പാലിക്കുന്ന ആളാണ്.
മിനിസ്റ്റർ, ഈ സെൻസർ ബോർഡ് ഓഫീസിന് മുമ്പിൽ സിനിമാ സംഘടനകൾ തിങ്കളാഴ്ച സമരത്തിന് പോയി. സർക്കാരിന്റെ പിന്തുണ.
അതിനെല്ലാ പിന്തുണ സർക്കാരിനുണ്ട്. ഈ ഏഹ്, നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഏത് നീക്കത്തെയും ചെറുക്കുന്ന ജനതയോടൊപ്പം കേരളത്തിലെ ഗവൺമെന്റ് ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഞങ്ങൾ ആർ എസ് എസിന്റെ ഈ നിലപാടിനെതിരായി, അല്ലെങ്കിൽ അവർ പ്രതിനിധാനം ചെയ്ത സെൻസർ ബോർഡിന്റെ നിലപാടിനെതിരായി ശക്തമായ പ്രതിഷേധം ഞങ്ങൾ ഇക്കാര്യത്തിൽ അറിയിച്ചിട്ടുണ്ട്, അറിയിക്കുന്നു.